നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെയും വ്യവഹാരങ്ങളുടെയും ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. കാസർഗോഡ് ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊച്ചിയിൽ പോളിടെക്നിക് വിദ്യാർത്ഥികളുടെ ക്രൂരത. സഹപാഠിയെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി മർദ്ദിക്കുന്ന ക്രൂരതയുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. അറുപത്തിയൊന്നുകാരിയെ കൊലപ്പെടുത്തി സ്വർണവും പണവും മോഷ്ടിച്ച കേസിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മസാല ടിന്നിൽ എം ഡി എം എ ഒളിപ്പിച്ച വിരുദ്ധനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ലൈംഗിക അധിക്ഷേപവും പീഡന ശ്രമവും കൊണ്ടാണ് താൻ യുവാവിനെ മർദ്ദിക്കാൻ കൂട്ടുനിന്നതെന്ന് നടി ലക്ഷ്മി മേനോൻ. കാസർഗോഡ് ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. കടബാധ്യതയെ തുടർന്നുള്ള കൂട്ട ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. കാസർഗോഡ് കാഞ്ഞങ്ങാട് കിഴക്ക് പറക്കളായി ഗ്രാമത്തിലെ കർഷകനെയും ഭാര്യയെയും മകനെയും ആസിഡ് ഉള്ളിൽ ചെന്ന് മരിച്ച നിലയിൽ കണ്ടെത്തി. ഗോപി, ഭാര്യ ഇന്ദിര, മകൻ രഞ്ജേഷ് എന്നിവരാണ് മരിച്ചത്. മറ്റൊരു മകൻ രാകേഷ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കടബാധ്യതയെ തുടർന്ന് കുടുംബത്തിലെ അംഗങ്ങൾ ജീവനൊടുക്കിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇവർ ബന്ധുവീടുകളിൽ പോകുകയും ക്ഷേത്രദർശനം നടത്തുകയും ചെയ്തിരുന്നു. പുലർച്ചെ മൂന്നിന് ഗോപിയുടെ സഹോദരന്റെ ഭാര്യയ്ക്ക് വന്ന ഫോൺ കോളിലൂടെയാണ് വിവരം പുറംലോകമറിയുന്നത്. ഫോൺ വിളിച്ചത് രഞ്ജേഷാണെന്ന് കരുതപ്പെടുന്നു. തീരെ വയ്യ, ആശുപത്രിയിലെത്തിക്കണം എന്ന് മാത്രമാണ് പറഞ്ഞത്. ബന്ധുക്കളും നാട്ടുകാരും വീട്ടിലെത്തിയപ്പോൾ മൂന്നുപേരും മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. മറ്റൊരു മകൻ രാകേഷിനെ ഉടൻ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചു. സാമ്പത്തിക ബാധ്യതയാണ് മരണകാരണമെന്ന് ഉറപ്പു പറയാനാകില്ലെന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായാലേ ഇക്കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂവെന്നും Ambalathara inspector K P Shine പ്രതികരിച്ചു. രഞ്ജേഷും രാകേഷും നേരത്തെ ദുബായിലായിരുന്നു. രണ്ടു വർഷം മുമ്പ് ഇരുവരും നാട്ടിൽ തിരിച്ചെത്തി ബിസിനസ് തുടങ്ങി. പലചരക്ക് സാധനങ്ങൾ ഉൾപ്പെടെ വീടുകളിൽ എത്തിച്ചു നൽകുന്നതായിരുന്നു ബിസിനസ്. ഇതിൽ വലിയ നേട്ടമുണ്ടായില്ലെന്നും വലിയ സാമ്പത്തിക ബാധ്യത ഇതുവഴി ഉണ്ടായെന്നും നാട്ടുകാർ പറയുന്നു. ഈ ബിസിനസ് നിർത്തി ഇവർ കൂലിപ്പണിക്ക് പോയി തുടങ്ങിയിരുന്നുവെന്നും പ്രദേശവാസികൾ പോലീസിന് മൊഴി നൽകി. ഏതായാലും കുടുംബത്തിന്റെ ദാരുണമായ വിടവാങ്ങൽ നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്. News desk Vismaya news. കൊച്ചിയിൽ പോളിടെക്നിക് വിദ്യാർത്ഥികളുടെ ക്രൂരത. സഹപാഠിയെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി മർദ്ദിക്കുന്ന ക്രൂരതയുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. സംഭവത്തിൽ അഞ്ച് വിദ്യാർത്ഥികളെ കോളേജ് അധികൃതർ സസ്പെൻഡ് ചെയ്തു. പോലീസിൽ ഇതുവരെ പരാതി ലഭിച്ചിട്ടില്ല. എറണാകുളം പിറവത്ത് സഹപാഠിയെ വിദ്യാർത്ഥികൾ ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും കാലുപിടിപ്പിക്കുന്ന ദൃശ്യം സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ അഞ്ച് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. പാമ്പാക്കുടിയിൽ പഠിക്കുന്ന ഒന്നാം വർഷ പോളിടെക്നിക് വിദ്യാർത്ഥിയെ സഹപാഠികളുടെ സംഘം വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയാണ് ക്രൂരതയ്ക്ക് ഇരയാക്കിയത്. സംഭവം റാഗിംഗാണെന്ന തരത്തിൽ പ്രചരിച്ചതോടെ കോളേജ് അധികൃതർ അന്വേഷണം നടത്തിയിരുന്നു. നടുറോഡിൽ നടന്ന അതിക്രമം അവരിൽ ഒരാൾ തന്നെയാണ് വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചത്. വിദ്യാർത്ഥിയെ ചോദ്യം ചെയ്യുന്നതും തള്ളിയിടുന്നതും പിന്നീട് മൂന്ന് പേരുടെ കാല് പിടിക്കുന്നതുമാണ് ദൃശ്യം. കോലഞ്ചേരി ഭാഗത്തെ റോഡിൽ ഒരാഴ്ച മുമ്പാണ് ക്രൂരത അരങ്ങേറിയതെന്ന് പറയപ്പെടുന്നു. ഒരേ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണെന്നും സീനിയർ വിദ്യാർത്ഥികൾക്ക് ഇതിൽ പങ്കില്ലെന്നും വന്നതോടെ സംഭവം റാഗിംഗ് അല്ലെന്ന് കോളേജിലെ ആന്റി റാഗിംഗ് സമിതി വിലയിരുത്തി. ഒന്നാം വർഷ പോളിടെക്നിക് ക്ലാസ്സിലെ കുട്ടികൾക്കിടയിൽ കഴിഞ്ഞ കുറച്ചു ദിവസമായി നിലനിൽക്കുന്ന തർക്കവും വഴക്കുമാണ് കാലുപിടിപ്പിക്കലിൽ കലാശിച്ചതെന്ന് അധികൃതർ പറയുന്നു. ഇത് സംബന്ധിച്ച് രാമമംഗലം പോലീസിന് റിപ്പോർട്ടും കൈമാറി. അതിക്രമത്തിന് ഇരയായ വിദ്യാർത്ഥിയും വീട്ടുകാരും ഇതേ ചൊല്ലി പരാതിപ്പെട്ടിട്ടില്ല.
സംഭവത്തിൽ അന്വേഷണം നടത്തിയ കോളേജ് അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട അഞ്ച് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തതായി പ്രിൻസിപ്പൽ പറഞ്ഞു. റാഗിംഗ് അല്ലെന്നാണ് കോളേജിലെ ആന്റി റാഗിംഗ് സമിതി റിപ്പോർട്ട്. പരാതിക്കാരില്ലാത്തതിനാൽ കേസെടുത്തിട്ടില്ലെന്നും Ramamangalam police station inspector K R Mohandas പറഞ്ഞു. News desk Vismaya news. അറുപത്തിയൊന്നുകാരിയെ കൊലപ്പെടുത്തി സ്വർണവും പണവും മോഷ്ടിച്ച കേസിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അടിമാലി സ്വദേശി രാകേഷാണ് പിടിയിലായത്. കോതമംഗലം ഊന്നുകല്ലിൽ സ്ത്രീ കൊല്ലപ്പെട്ട കേസിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അടിമാലി മാന്നാങ്കണ്ടം പാലക്കാട്ടിൽ രാജേഷാണ് പിടിയിലായത്. നേര്യമംഗലത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന രാജേഷ് സംഭവശേഷം ഒളിവിലായിരുന്നു. ബുധനാഴ്ച വൈകുന്നേരം എറണാകുളം മറൈൻ ഡ്രൈവിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. രാത്രി ഒൻപത് മണിയോടെ ഊന്നുകൽ സ്റ്റേഷനിലെത്തിച്ച രാജേഷിനെ പോലീസ് ചോദ്യം ചെയ്തു. രാജാക്കാട് കള്ളിമാലി സ്വദേശിനി വേങ്ങൂർ ഹരിതനഗറിൽ താമസിക്കുന്ന കുന്നത്ത് താഴത്ത് പരേതനായ ബേബിയുടെ ഭാര്യ ശാന്തയാണ് കൊല്ലപ്പെട്ടത്. ചൊവ്വാഴ്ച പള്ളുരുത്തിയിലെ ബന്ധുവീട്ടിൽ രാജേഷ് എത്തിയതായി വിവരം ലഭിച്ചിരുന്നു. അടിമാലി സ്വദേശിയായ ഒരാൾ പ്രതിയെ എറണാകുളത്ത് കണ്ടതായി പോലീസിനെ അറിയിച്ചിരുന്നു. ഊന്നുകൽ മൃഗാശുപത്രി പടിക്ക് സമീപം അടച്ചിട്ട ഹോട്ടലിന് പിന്നിലെ ആൾതാമസമില്ലാത്ത വീടിന്റെ അടുക്കള ഭാഗത്തു നിന്നാണ് ശാന്തയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇവിടുത്തെ മാലിന്യ സംഭരണിയോട് ചേർന്നുള്ള മാൻഹോളിൽ തള്ളിക്കയറ്റിയ നിലയിലായിരുന്നു മൃതദേഹം. പതിനെട്ടിനാണ് ശാന്ത കൊല്ലപ്പെട്ടതെന്നാണ് നിഗമനം. ഇവരുടെ ആഭരണങ്ങളിൽ കമ്മലും അരഞ്ഞാണവും ഒഴിച്ചുള്ള പന്ത്രണ്ട് പവൻ നഷ്ടപ്പെട്ടിരുന്നു. കുറുപ്പമ്പടി സ്വദേശിയായ വൈദികന്റെ ഉടമസ്ഥതയിലുള്ളതാണ് മൃതദേഹം കണ്ട വീടും സമീപത്തെ ഹോട്ടലും. മുൻപ് ഈ ഹോട്ടലിലെ പാചകക്കാരനായിരുന്ന രാജേഷിന് സ്ഥലം സംബന്ധിച്ച് അറിവുണ്ടായിരുന്നു. പതിനെട്ടിനാണ് ശാന്തയെ കാണാതായത്. ഇരുപതിന് ബന്ധുക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുറുപ്പമ്പടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇരുപത്തിമൂന്നിനാണ് മൃതദേഹം അഴുകിയ നിലയിൽ കണ്ടെത്തിയത്. രാജേഷിനൊപ്പം ശാന്ത പോകുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. കോതമംഗലത്തെ ഹോട്ടലിൽ പാചകക്കാരനായി ജോലി ചെയ്തിരുന്ന രാജേഷ് പോലീസ് എത്തും മുമ്പ് അവിടെ നിന്നും മുങ്ങി. കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധവും ശാന്ത ധരിച്ചിരുന്ന ചുരിദാറും കണ്ടെത്തിയിട്ടില്ല. ശാന്തയുടെ നഷ്ടപ്പെട്ട പന്ത്രണ്ട് പവന്റെ സ്വർണത്തിൽ ഒൻപത് പവൻ അടിമാലിയിൽ ഇതര സംസ്ഥാന ആഭരണപ്പണിക്കാർക്ക് വിറ്റ നാല് ലക്ഷത്തോളം രൂപയും മൂന്ന് പവന്റെ മാലയും രാജേഷ് വാങ്ങിയിരുന്നു. അൻപതിനായിരം രൂപ വായ്പ വാങ്ങിയ ആൾക്ക് തിരികെ കൊടുക്കുകയും കുറച്ചു തുക ബാങ്കിൽ നിക്ഷേപിക്കുകയും ചെയ്തതായും കണ്ടെത്തി. രാജാക്കാട്ടെ സ്ഥലം വിറ്റ വകയിൽ ശാന്തയ്ക്ക് പത്ത് ലക്ഷം രൂപ ലഭിച്ചിരുന്നു. ഇതിൽ നാല് ലക്ഷം രൂപ രാജേഷിന് വായ്പ നൽകിയതായും പറയപ്പെടുന്നു. News desk Vismaya news. Masala ടിന്നിൽ എം ഡി എം എ ഒളിപ്പിച്ച വിരുദ്ധനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വൈക്കം സ്വദേശി വിഷ്ണുവാണ് പിടിയിലായത്. വിപണിയിൽ ലക്ഷങ്ങൾ വിലയുള്ള എം ഡി എം എയുമായി കോട്ടയം വൈക്കത്ത് യുവാവ് പിടിയിലായി. വൈക്കം സ്വദേശി വിഷ്ണു വി ഗോപാലനെയാണ് ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡും വൈക്കം പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് മുപ്പത്തിരണ്ട് gram M D M A കണ്ടെടുത്തു. ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദിന് ലഭിച്ച വിവരത്തെ തുടർന്ന് ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതോടെയാണ് വിഷ്ണുവിനെ പോലീസ് പിടികൂടിയത്. വിഷ്ണുവിന്റെ വീടിന്റെ അടുക്കളയിലെ അലമാരയിൽ മസാലകൾ സൂക്ഷിക്കുന്ന ടിന്നിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു എം ഡി എം എ. ഓണത്തിന് വിൽപ്പനയ്ക്കായാണ് ബംഗളൂരുവിൽ നിന്ന് ലഹരി വസ്തു കൊണ്ടുവന്നതെന്ന് ചോദ്യം ചെയ്യലിൽ ഇയാൾ സമ്മതിച്ചു. ബുധനാഴ്ച പുലർച്ചെയാണ് വിഷ്ണു ബംഗളൂരുവിൽ നിന്നും എത്തിയത്. തുടർന്ന് ഇയാൾ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പോലീസ് വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ലഹരി തൂക്കി വിൽക്കുന്ന ഡിജിറ്റൽ ത്രാസ്, ലഹരി വിറ്റുകിട്ടിയ പണം, കഞ്ചാവ് ചുരുട്ടി വലിക്കുന്നതിനുള്ള പാക്ക് ചെയ്ത കടലാസ് എന്നിവയും കണ്ടെത്തി. I T മേഖലയുമായി ബന്ധപ്പെട്ട ജോലിക്കായാണ് വിഷ്ണു ബംഗളൂരു യാത്ര നടത്തിയിരുന്നത്.
മാസങ്ങൾക്ക് മുമ്പ് അച്ഛൻ മരിച്ചതിനെ തുടർന്ന് വിഷ്ണുവും അമ്മയും മാത്രമായിരുന്നു വീട്ടിൽ താമസം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അര ലിറ്റർ ഹാഷിഷ് ഓയിലുമായി ബംഗളൂരു സോൾദേഹനഹള്ളിയിൽ നിന്ന് ഇയാളെ ബംഗളൂരു പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാസലഹരിയുമായി വൈക്കം എക്സൈസും ഇയാളെ പിടികൂടിയിരുന്നു. വിഷ്ണുവിന്റെ കൂട്ടാളികളെ പറ്റി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. News desk Vismaya news. ലൈംഗിക അധിക്ഷേപവും പീഡന ശ്രമവും കൊണ്ടാണ് താൻ യുവാവിനെ മർദ്ദിക്കാൻ കൂട്ടുനിന്നതെന്ന് നടി ലക്ഷ്മി മേനോൻ. അറസ്റ്റ് കോടതി തടഞ്ഞതിനെ തുടർന്നാണ് ലക്ഷ്മിയുടെ വെളിപ്പെടുത്തൽ. ലക്ഷ്മി മേനോനൊപ്പം കണ്ടെത്തിയതാകട്ടെ കൊടും ക്രിമിനലിനെയും. I T ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ നടി ലക്ഷ്മി മേനോൻ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയിൽ. കേസിലെ മൂന്നാം പ്രതിയായ ലക്ഷ്മി മേനോൻ നിലവിൽ ഒളിവിലാണ്. നടിക്കൊപ്പമുണ്ടായിരുന്ന മിഥുൻ, അനീഷ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർക്കൊപ്പം മറ്റൊരു വനിതാ സുഹൃത്തും ഉണ്ടായിരുന്നു. ആലുവ സ്വദേശിയായ I T company ജീവനക്കാരനാണ് തന്നെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചെന്ന് പോലീസിൽ പരാതി നൽകിയത്. കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതിന് പിന്നാലെ നടിയുടെ അറസ്റ്റ് കോടതി തടഞ്ഞു. കേസ് ഓണത്തിന് ശേഷം പരിഗണിക്കാനായി മാറ്റി. അതുവരെ അറസ്റ്റ് ചെയ്യരുതെന്നാണ് കോടതി നിർദ്ദേശം. പരാതിക്കാരൻ തന്നെ ബാറിൽ വെച്ച് അസഭ്യം പറയുകയും ലൈംഗികമായി അധിക്ഷേപിക്കുകയും ചെയ്തെന്ന ലക്ഷ്മി മുൻകൂർ ജാമ്യ ഹർജിയിൽ ആരോപിച്ചു. ബാറിൽ നിന്ന് ഇറങ്ങിയ ശേഷവും പരാതിക്കാരൻ കാറിൽ പിന്തുടർന്നു. ബിയർ കുപ്പി കൊണ്ട് ആക്രമിച്ചുവെന്നും ലക്ഷ്മി മേനോൻ പറയുന്നു. കെട്ടിച്ചമച്ച കഥകളാണ് I T ജീവനക്കാരൻ ഉന്നയിച്ച പരാതിയുടെ ഉള്ളടക്കം. കുറ്റകൃത്യവുമായി തനിക്ക് ബന്ധമില്ല, ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്നും ലക്ഷ്മി ഹർജിയിൽ പറയുന്നു. ഞായറാഴ്ച രാത്രി കൊച്ചിയിലെ ബാനർജി റോഡിലുള്ള ബാറിൽ വെച്ചായിരുന്നു തർക്കവും കയ്യാങ്കളിയും. പിന്നീട് തർക്കം റോഡിലേക്ക് നീങ്ങി. രാത്രി പതിനൊന്നേ മുക്കാലോടെ നോർത്ത് പാലത്തിൽ വെച്ച് പ്രതികൾ കാർ തടഞ്ഞ് പരാതിക്കാരനെ കാറിൽ നിന്ന് വലിച്ചിറക്കി കൊണ്ടുപോയെന്നാണ് എഫ് I R. കാറിൽ വെച്ച് മർദ്ദിച്ചെന്നും ഭീഷണിപ്പെടുത്തിയെന്നും പരാതിക്കാരൻ പറയുന്നു. പിന്നീട് ഇയാളെ ആലുവ പറവൂർ കവലയിൽ ഇറക്കിവിട്ടു. തിങ്കളാഴ്ച നോർത്ത് പോലീസ് സ്റ്റേഷനിൽ യുവാവ് നൽകിയ പരാതിയെ തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെ കാറിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. News desk Vismaya news. Fingerprint പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾ വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.